മട്ടന്നൂർ നെല്ലൂന്നിയിൽ കാറുകൾ കൂട്ടിയിടിച്ച് അച്ഛനും മകനും ദാരുണാന്ത്യം. മട്ടന്നൂർ പരിയാരത്തെ റിയാസ് മൻസിലിൽ കെ നവാസ്, മകൻ യാസിൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച അർദ്ധരാത്രിയോടെ മട്ടന്നൂർ തലശ്ശേരി റോഡിൽ നെല്ലൂന്നി പെട്രോൾ പമ്പിന് മുന്നിലായിരുന്നു അപകടം. പഴശ്ശിയിലെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് പരിയാരത്തെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു കുടുംബം. കുടുംബം സഞ്ചരിച്ച ആൾട്ടോ കാറും മട്ടന്നൂർ ഭാഗത്ത് നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഫോർച്യൂണർ കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിലുണ്ടായിരുന്ന സ്ത്രീ റോഡിലേക്ക് തെറിച്ചു വീണിരുന്നു. അഞ്ചുപേരെ നാട്ടുകാർ ഉടൻ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും നവാസിന്റെയും മകൻ യാസിന്റെയും ജീവൻ രക്ഷിക്കാനായില്ല. നവാസിന്റെ ഭാര്യ ഹസീറ, മക്കളായ റിഷാൻ, ഫാത്തിമ എന്നിവരെ പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഓൾട്ടോ കാർ പൂർണ്ണമായും ഫോർച്യൂണർ കാർ ഭാഗികമായും തകർന്നു. പരിയാരം യുപി സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് യാസിൻ. യു കെ ഹമീദ്, സഫിയ ദമ്പതികളുടെ മകനാണ് നവാസ്. നിയാസ്, റമീസ, റിയാസ് എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Mattannur.